Journaling ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പൊ കാണിക്കുന്ന ഈ ഒരു സാധനം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചതല്ല, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ആർക്കാ കൊടുത്തത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ സീക്രട്ട് സ്റ്റാറി നൈറ്റിന് വേണ്ടിയിട്ടാണ്. സ്നേഹ കുറേ കാലമായിട്ട് എൻ്റെ അടുത്ത് പറയാറുള്ള കാര്യമാണ് സ്റ്റാറി നൈറ്റിൻ്റെ ഒരു Journal kit വാങ്ങണം. സമയദോഷം എന്നല്ലാതെ ഒന്നും പറയാനില്ല. സ്നേഹ മീഷോന്ന് ഈ ഒരു സാധനം ഓർഡർ ചെയ്തു. പക്ഷെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ തീം മാറിപ്പോയി. അതോടുകൂടെ Starry night എന്നുള്ള മോഹം അങ്ങോട്ട് കൈവിട്ട് നിൽക്കുമായിരുന്നു. ഞാനാണെങ്കിൽ കറക്റ്റ് സമയത്ത് സ്നേഹയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഒരു ഗിഫ്റ്റ് അന്വേഷിച്ച് നടക്കുമായിരുന്നു. ആൻഡ് ഒരു കാര്യം എനിക്ക് എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ, ഇത്രയും കാലമായിട്ട് നമ്മൾ പിങ്കും പർപ്പിളും ഗ്രീനും ബ്രൗണും ആയിട്ടുള്ള പല പല Journal kit ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ this is one of the beautiful journal kit ever. കാരണം ഉള്ളിലുള്ള പ്രോഡക്ട്സ് ഒക്കെ മറ്റ് Journal kit വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വെറൈറ്റിയാണ്. പേപ്പറൊക്കെ ഭയങ്കര ട്രാൻസ്ലൂസൻ്റ് ആണ്. പിന്നെ അതിൽ എഴുതിയിട്ടുള്ളതൊക്കെ ഹോളോഗ്രാഫിക് ആയിട്ടുള്ള ടെക്സ്റ്റ് ആണ്. അടിപൊളി അടിപൊളി സാധനം. വാങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ സ്ക്രീനിൽ തന്നെ ഞാൻ ലിങ്ക് കൊടുക്കാം. ദാ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ജസ്റ്റ് ലിങ്ക് എന്ന് കമന്റ് ചെയ്യുക, അതും അല്ലെങ്കിൽ സ്റ്റോറി ഹൈലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിന്റെ ഒപ്പം ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഞാൻ വേറെ രണ്ട് പ്രോഡക്റ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നോക്കി വന്നപ്പോഴാണ് മനസ്സിലായത് എല്ലാം ഒരു പർപ്പിൾ വയലറ്റ് തീം. എന്തായാലും എൻ്റെ അപാര റാപ്പിംഗ് സ്കില്ല് കൊണ്ട് സാധനം റാപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. സ്നേഹയുടെ കയ്യിൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. സ്നേഹയുടെ വീഡിയോ കാണാത്തവർ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.